അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ സ്വന്തം പൊറ്റമ്മൽ വെറൈറ്റി കൊക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ നമ്മളിങ്ങനെ ഇത് കാണിട്ടാക്കും കമ്മീഷൻ ലഭിക്കും.
ഈ കൊക്കുകളുടെ പേരൊന്നും എനിക്കറിയില്ല. ഒരു കൂട്ടം കറുത്ത കൊക്കുകളാണ്, ഇതുവരെ കാണാത്ത ടൈപ്പുള്ള കൊക്കുകളാട്ടോ.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇത് ഒരു പ്രത്യേക ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. നല്ലൊരു തരം പക്ഷികളാണ്.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
ഇപ്പൊ നമ്മൾ ആ ഭാഗത്തോട്ട് ഇവിടം വരെ വന്നിട്ടുണ്ട്. രാവിലെ ഏർലി മോർണിംഗ് വന്നാന്നാണ് തോന്നുന്നത്. ഇല്ല, ഇറ്റങ്ങള്
സുഡാനി കൊക്ക് എന്നാണ് പേര് പറയുന്നത്.
ഞങ്ങളിപ്പെട്ട പേരാണത്.
ഇപ്പോഴത്തെ പേരാണല്ലേ അത്?
ആ, നമ്മളിപ്പെട്ട പേരാണ് സുഡാനിക്കൊക്കെ.
ഇത് കൂട്ടായിട്ട് വരും, ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പൊറ്റമ്മല് ഉള്ള എല്ലാവരും പക്ഷികളെ മൃഗങ്ങളൊക്കെ സ്നേഹിക്കുന്ന പ്രത്യേക കൂട്ടത്തിൽപ്പെട്ടാണ്.
തള്ളി മറിച്ചിട്ട്
ഇത് കരിങ്കൊക്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. VK medical നിന്നാണ് മരം വീണപ്പോ കുറെ എരണ്ടകൾ ചത്തുടങ്ങിയില്ലേ, അതുപോലെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഒരു തരം കൊക്കാണിത്. അപ്പോൾ ഇത് മാക്സിമം ഞങ്ങളിത് ഇവിടെ എവിടെയാണോ അത് കെയർ ചെയ്യുന്നത് ഞങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. ഇത് നല്ല ജലാശയം അതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് ഉണ്ടാകുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന 6 പക്ഷികളിൽപ്പെട്ട വംശനാശം സംഭവിച്ചിരിക്കുന്ന ഒന്നാണിത്.
ഇല്ല, ഇത്.
ഇതിനെ കന്യാസ്ത്രീ കൊക്ക് എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്.
ഷാഫി, ആ കൊക്കുകൾ എന്തായിരിക്കും അവിടെ ഭക്ഷിക്കുന്നുണ്ടാവാ?
തീർച്ചയായിട്ടും ഇവിടെ മണ്ണിര അല്ലാണ്ടെങ്കിൽ പഴയ പ്രാണികള് ഇത് തന്നെ ആയിരിക്കും ഭക്ഷിക്കുന്നത്. ഇത് വന്ന് ഭക്ഷിക്കുന്നത് നെല്ലിന് ഏറ്റവും നല്ലതാണ്. ഇപ്പൊ നെല്ല് ഇപ്പം വിടാൻ പോവല്ല, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും നല്ലതാണ് ഇപ്പൊ ഇത് വന്ന് ഇത് ഭക്ഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തന്നെയാണ്.
ആ പറയും ചെയ്ത്. അങ്ങനെ നമ്മുടെ അതിഥികളായി എവിടെ നിന്നോ പറന്നു വന്ന പക്ഷികൾ യാത്ര പോലും പറയാതെ എങ്ങോട്ടോ പാറിപ്പറന്നകലുകയാണ്. ഇനിയൊരു വരവുണ്ടാകുമോ എന്നറിയില്ല. എങ്കിലും നമുക്ക് കാത്തിരിക്കാം ഈ അതിഥി പക്ഷികളെ.